71-കാരനായ ഡോക്ടർക്ക് അർദ്ധരാത്രി വീഡിയോ കോൾ വരുന്നു. ഏതോ അത്യാവശ്യ കേസാണെന്ന് കരുതി ഡോക്ടർ കോൾ അറ്റൻഡ് ചെയ്യുന്നു. പക്ഷേ അത്ര വെടുപ്പല്ലാത്ത രീതിയിലായിരിക്കുന്ന ഒരു സ്ത്രീയെ മറുതലയ്ക്കൽ കണ്ട് ഡോക്ടർ ഒന്ന് അമ്പരന്ന് കോള് കട്ടാക്കുന്നതിന് മുൻപ് തന്നെ ആ കോള് റെക്കോർഡ് ചെയ്യപ്പെട്ടു. പിന്നീട് നടന്നത് ബ്ലാക്ക്മെയിലിങ്ങും പണത്തട്ടിപ്പും. ആ വീഡിയോ കോളിന്റെ പേരിൽ ഡോക്ടർക്ക് 9 ലക്ഷം രൂപ തട്ടിപ്പ് സംഘത്തിന് കൈമാറേണ്ടി വന്നതായാണ് പോലീസ് റിപ്പോർട്ട്. ഭീഷണിയും പണത്തട്ടിപ്പും തുടർക്കഥയായതോടെ ഡോക്ടർ ഡൽഹി പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിനൊടുവിൽ രാജസ്ഥാൻ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സഹോദരന്മാരായ ഇവർ സെക്സ് റാക്കറ്റ് നടത്തി വരികയായിരുന്നുവെന്നും ഇതിനോടകം തന്നെ 25ഓളം പേരെ ഇവർ തട്ടിപ്പിനിരയാക്കിയതായുമാണ് പോലീസ് പറയുന്നത്. വീഡിയോ കോളുകളും ബ്ലാക്ക്മെയിലിംഗും തുടർന്നതോടെ ഡോക്ടർ സൈബർ പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയായിരുന്നു. വീഡിയോ കോൾ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ ഭീഷണി. ഇത്രയും പണം കൈമാറിയിട്ടും സംഘത്തിന്റെ ഭീഷണി തുടർന്നതോടെയാണ് പോലീസിനെ സമീപിക്കാൻ ഡോക്ടർ മുതിർന്നത്. ഡോക്ടർക്ക് വന്ന ഫോൺ കോളുകളുടെ നമ്പരുകൾ പോലീസ് പരിശോധിച്ചതിൽ നിന്നാണ് രാജസ്ഥാൻ സ്വദേശികളിലേക്ക് ഈ അന്വേഷണം എത്തിയത്. 7 ഫോണുകൾ ഇവരുടെ പക്കൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. വീഡിയോ കോളിനായി ഉപയോഗിച്ച ഉപകരണവും സിമ്മും ഇവരിൽ നിന്ന് പിടികൂടി. അബ്ദുൾ റഹ്മാൻ, അനുജനായ അമീർ ഖാൻ എന്നിവരാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. ഇവരെ 5 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ വിവിധ ബാങ്കുകളിലായാണ് തട്ടിപ്പ് നടത്തുന്ന പണം എത്തിച്ചേർന്നിരിക്കുന്നത്. ഡൽഹി കൂടാതെ ബീഹാർ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് തട്ടിപ്പിനിരയായ മറ്റുള്ളവർ. അറസ്റ്റിലായ 2 പേരെ കൂടാതെ സംഘത്തിലെ 3 പേരെ കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അവരും താമസിയാതെ തന്നെ പിടിയിലാകുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്.